ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ക്രിട്ടിക്കൽ ടെക്കിൻ്റെ Mallu market profile pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ പ്രസ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ ട്രേഡിംഗ് ഫ്രണ്ട്സിനും ഈ ചാനൽ നിങ്ങൾക്ക് കണ്ടിട്ട് പ്രയോജനപ്പെടുകയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിംഗ് ഫ്രണ്ട്സിനും ഇത് അയച്ചു കൊടുക്കുക. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിട്ടിക്കൽ ടെക്കിൻ്റെ Mallu market profile pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ nifty, ഞാൻ നേരത്തെ ലെവൽ കൃത്യമായി പറഞ്ഞ പോലെ നമ്മുടെ nifty ബുള്ളിഷ് റെഫറൻസിന് മുകളിൽ തന്നെയാണ് സസ്റ്റെയിൻ ചെയ്യുകയും അത് കൃത്യമായിട്ട് ഫസ്റ്റ് ടാർഗറ്റ് തരികയും ചെയ്തു. അതേപോലെ banknifty ബുള്ളിഷ് റെഫറൻസിന് മുകളിൽ ഓപ്പൺ ചെയ്തു, അവിടെ സപ്പോർട്ട് എടുത്ത് R1 അടിച്ചു, അതിന് മുകളിലേക്ക് R2-ൻ്റെ ഭാഗത്തേക്ക് പോകുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ആ R1-ന് മുകളിൽ തന്നെയാണ് നമ്മുടെ ബാങ്ക് നിഫ്റ്റിയും ക്ലോസ് ചെയ്തത്. ചുരുക്കി പറഞ്ഞാൽ ഒരു ട്രേഡബിൾ ആക്ഷൻസ് കിട്ടിയ ദിവസമായിരുന്നു ഇന്ന്. നമുക്ക് ബാങ്ക് നിഫ്റ്റിയിലെ 50,000-ൻ്റെ ഏപ്രിൽ കോളിൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടിയ ഒരു ദിവസവും കൂടെയായിരുന്നു. നിഫ്റ്റിയിലും കിട്ടി, പക്ഷേ ബാങ്ക് നിഫ്റ്റിയാണ് കുറച്ചും കൂടെ ഈസി ആയിട്ടുള്ള ട്രേഡ് കിട്ടിയ ഒരു ദിവസം കൂടെ ആയിരുന്നു ഇന്ന് കടന്നു പോയത്. ലൈവ് റൂമിൽ എല്ലാവർക്കും നല്ല പ്രോഫിറ്റ് ഒക്കെ ആയിരുന്നു, നമുക്ക് നല്ല പ്രോഫിറ്റ്, എനിക്ക് നല്ല പ്രോഫിറ്റ് കിട്ടിയായിരുന്നു. സോ നല്ലൊരു കിടിലൻ ട്രേഡ് ഡേ ആയിരുന്നു ഇന്നലെ ഇന്നും മാർക്കറ്റിൽ കടന്നു പോയത്. സോ നിങ്ങൾ നോക്കുന്ന സമയത്ത് ഇന്ന് രാത്രി നമ്മുടെ അമേരിക്കൻ മാർക്കറ്റിൻ്റെ ഫെഡറൽ റേറ്റിൻ്റെ എന്താണ് ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ ഇന്ന് രാത്രി ഉണ്ട്. അപ്പോൾ അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഡേയും കൂടെയാണ്. മാർക്കറ്റ് ഇതിനെ ബേസ് ചെയ്തായിരിക്കും അമേരിക്കൻ മാർക്കറ്റ് ഇപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുകയാണെങ്കിൽ അമേരിക്കൻ മാർക്കറ്റ് റിസഷനിലേക്ക് പോകുമെന്നൊരു പ്രതീതി മാർക്കറ്റിലേക്ക് വരും. പ്രൊജക്ഷൻ GDPയുടെ പ്രൊജക്ഷൻ കുറയുകയാണെങ്കിൽ അതും എന്തുവാണ് മാർക്കറ്റിനെ ബാധിക്കും. പിന്നെ FOMCയുടെ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അങ്ങനെ ഒരു എന്താണ് സംഭവബഹുലമായ ഒരു രാത്രിയാണെന്ന് നമുക്ക് രാത്രി 11:30 മണി 12 മണിയൊക്കെ ആകുമ്പോൾ അറിയാൻ പറ്റും. സംഭവബഹുലമായ ഒരു കഥ ഇന്ന് രാത്രി അവസാനിക്കും. അപ്പം നാളെ നമ്മളെ മാർക്കറ്റ് ഇതനുസരിച്ചായിരിക്കും വരാൻ പോകുന്നത്. നാളെ എക്സ്പയറിയാണ്. നമ്മുടെ എക്സ്പയറി ആയിട്ട് കുറേ ദിവസമായിട്ട് നമ്മുടെ കുറേ ദിവസങ്ങളിൽ കുറേ മാസങ്ങളായിട്ട് എക്സ്പയറിക്ക് നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടിയ ദിവസങ്ങളില്ല. സോ ഇനി നാളെ നമുക്ക് എക്സ്പയറിക്ക് നല്ലൊരു കിടിലൻ ഒരു മൂവ്മെൻറ്റ് കിട്ടുമോ? ഇതെല്ലാം ഏതിനെ ബാധിച്ചായിരിക്കും? നമ്മൾ ഈ ഫെഡറൽ ഇൻട്രസ്റ്റ് റേറ്റ് ഫെഡിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷനെ വെച്ച് മാത്രമായിരിക്കും ഇതെല്ലാം സംഭവിക്കാൻ പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് രാത്രി വരുന്ന ഡേറ്റ എന്ന് ബാധിച്ചുകൊണ്ട് നാളെ മാർക്കറ്റ് എങ്ങനെ വേണോ പോവാം. സോ നമുക്ക് മാർക്കറ്റ് പ്രൊഫൈലിൻ്റെ എല്ലാ അനലൈസിസ് നോക്കി നമ്മൾ ലെവൽസും എല്ലാം മാർക്ക് ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. nifty കഴിഞ്ഞ കുറച്ച് ദിവസത്തെ ഒരു ബാലൻസിൽ നിന്ന് പൊട്ടി ഇന്നലെ വന്നൊരു ട്രെൻഡിങ് അപ്പ് തന്നു. ഇന്ന് നമ്മുടെ nifty ഒരു നോർമൽ വേരിയേഷൻ അപ്പ് ഡേ ആണ് ഇന്ന് കൃത്യമായിട്ട് വന്ന ക്ലോസിംഗ് പ്രൈസ് വെച്ച് നോക്കുമ്പം ഇന്നത്തെ POC വന്നിരിക്കുന്നത് 22,875-ൻ്റെ ഭാഗത്താണ് POC നിൽക്കുന്നത്. നമ്മുടെ ഈ 22,930 എന്ന് പറഞ്ഞ ആ ഒരു ഏരിയ ഇപ്പോഴൊരു സ്ട്രോങ് റെസിസ്റ്റൻസ് nifty യിൽ വർക്ക് ചെയ്യുന്നുണ്ട്. സ്പോട്ട് അതിന് മുകളിലും പോകാനുള്ള ശ്രമമൊക്കെ നടത്തിയിട്ട് വിജയിക്കാതെ നമ്മുടെ POCക്കും ഈ ഒരു POCക്ക് ഇടയ്ക്കുള്ള ഭാഗത്താണ് ഒരു P shaped profile, normal variation up day ആണ് വിത്ത് പി ഷേപ്ഡ് രീതിയിൽ, അതായത് ലോങ് ബിൽഡപ്പ് ആയ ഒരു പ്രൊഫൈലും കൂടെ നിഫ്റ്റിയിൽ നിന്നുള്ളത്. സോ 22,875 ഇന്നത്തെ POC, നിഫ്റ്റിയുടെ POC വന്നിരിക്കുന്നത് 22,875-ന്റെ ഭാഗത്താണ് POC നിൽക്കുന്നത്. സോ ഞാൻ ആ POC ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കാം. 22,875 ആണ് നമ്മുടെ നിഫ്റ്റിയുടെ POC വന്നിരിക്കുന്നത്. ഞാൻ POC ഒന്ന് മാർക്ക് ചെയ്ത് ഫസ്റ്റ് നമുക്ക് ആ POC ഒന്ന് മാർക്ക് ചെയ്തേക്കാം. 22,875 ആണ് നിഫ്റ്റിയുടെ POC. ആ POCക്ക് ഒന്ന് മുകളിലോട്ട് മെർജ് ചെയ്യാനുള്ള സമയം കൊടുത്തില്ല, കാരണം മാർക്കറ്റ് ആ ഭാഗത്തൊക്കെ തന്നെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. 22,875 ആണ് നമ്മൾ POC വന്നിരിക്കുന്നത്. നമ്മുടെ 22,930 എന്ന് പറഞ്ഞ ആ ഒരു ഇമ്പോർട്ടൻറ്റ് ഇതിന് മുകളിൽ മാത്രമേ നിങ്ങളിനി ഫ്രഷ് ബൈയെക്കുറിച്ച് ചിന്തിച്ചോ. 22,935, 22,935 എന്നെ സംബന്ധിച്ചുള്ള ബുള്ളിഷ് റെഫറൻസ്. ക്ലിയർ ആയല്ലോ? ഇപ്പം ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പം 22,935 ആണ് നിഫ്റ്റിയുടെ POC വന്ന്, POC അല്ല ബുള്ളിഷ് റെഫറൻസും നമ്മുടെ POC വന്നിരിക്കുന്നത് 22,875-ന്റെ ഭാഗത്താണ്. സോ 935-ന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ എങ്ങോട്ട് പോകുന്നു? 935-ന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ നിഫ്റ്റിയെ സംബന്ധിച്ച് അപ്പർ സൈഡ് 23,231 വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ 22,935-ന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ 23,000 എന്ന് പറഞ്ഞാൽ ആ ഒരു സൈക്കോളജിക്കൽ നമ്പർ 23,000. ഫസ്റ്റ് നമ്മൾ R1 എന്ന് പറയുമ്പം 23,000 നിഫ്റ്റിയെ സംബന്ധിച്ചുള്ള ഇമ്പോർട്ടൻ്റ് ആയ ഒരു റെഫറൻസ്. ആ R1 എപ്പോഴും ഒന്ന് മാർക്ക് ചെയ്ത് ഒരു സൈക്കോളജിക്കൽ നമ്പറാണ്, ബിഗ് റൗണ്ട് നമ്പർ എന്നൊക്കെ പറയുന്ന പോലെ ഒരു സൈക്കോളജിക്കൽ നമ്പറാണ് 23,000. 23,000-ന് മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ 23,050-ന്റെ ഭാഗത്തേക്കും 23,050-ന്റെ ഭാഗം 23,050-ന്റെ ഭാഗത്തേക്ക് nifty പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ R2 എന്ന് പറഞ്ഞാൽ ആ ഒരു രീതിയിൽ അപ്പുറത്തേക്കൊരു ലെവൽ ഞാൻ മാർക്ക് ചെയ്യുന്നില്ല. സോ മാക്സിമം പോയാൽ R1-ഉം R2-ന്റെ ലെവലിലേക്ക് മാർക്കറ്റ് നിൽക്കാനുള്ള ഒരു ചാൻസാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അത്രയും ലെവൽ മാത്രമേ ഞാൻ വരയ്ക്കുന്നുള്ളൂ. ഇനി നമുക്ക് നോക്കേണ്ടത് നിഫ്റ്റിയുടെ ബെയറിഷ് റെഫറൻസ് എവിടെ? ബെയറിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 22,821-ന് താഴെ മാത്രമേ ഞാൻ ഒരു സെല്ലിനെ 820 22 ബെയറിഷ് റെഫറൻസ് എന്ന് പറയുമ്പം 22,820-ക്ക് താഴെ മാത്രമേ പ്രതീക്ഷിക്കൂ. 22,820-ക്ക് താഴെ ഒരു സെല്ലിങ് എടുക്കാം. ആ ഒരു സെല്ലിങ് നമുക്ക് താഴേക്കുള്ള ലെവൽസൊക്കെ തരാനുള്ള ചാൻസ് ഉണ്ട്. ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് വരുന്നത് 22,766, ഫസ്റ്റ് 22,760 766, 22,766-ന്റെ ഭാഗത്തേക്ക് S1 വരാനും അതിന് താഴെ S2 എന്ന് പറയുന്നത് നമ്മുടെ ഇന്നലത്തെ POC ആയ 22,722-ന്റെ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ S2 22,728-ന്റെ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ തന്നെ കിടന്ന് കളിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. കാരണം ഒരു ബാലൻസ് തരേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു ബാലൻസ് ഞാൻ പ്രതീക്ഷിച്ചു. ഒരു ലാർജർ ടൈം ഫ്രെയിമിലൊരു ബാലൻസ് ഇന്ന് വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം. ഇല്ല, നിഫ്റ്റിക്ക് വേണമെങ്കിൽ ഇവിടുന്ന് കയറി പോകാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ 28,900 22,935-ന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ 23,000-ഉം 20,050-ഉം, ഇല്ല 22,820-ക്ക് താഴെ 22,766-ഉം 22,728-ന്റെ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ബാങ്ക് nifty നിഫ്റ്റിയെക്കാട്ടും കുറച്ചും കൂടെ നല്ല രീതിയിൽ ഒരു എന്തുവാണ് ഒരു പോസിറ്റീവ് വൈബ് തരുന്ന ഒരു ട്രേഡ് സെറ്റപ്പാണ് ബാങ്ക് nifty. കാരണം ബാങ്ക് nifty ഇന്നലെ ട്രെൻഡിൻ്റെ ആയിരുന്നു, ഇന്ന് അതേപോലൊരു അപ്സൈഡ് മൊമെൻറ്റം ബാങ്ക് nifty തന്നു. nifty തരുന്ന പ്രതീക്ഷനെക്കാട്ടിയും കൂടുതൽ ബാങ്ക് നിഫ്റ്റിയാണ് ഇന്ന് തന്നേക്കുന്നത്. സോ ബാങ്ക് നിഫ്റ്റിയുടെ POC വന്നിരിക്കുന്നത് bank Nifty normal variation up day ആണ്. അത് CPയിൽ ഒരു സിംഗിൾ പ്രിൻറ്റും ഉണ്ട്. ബാങ്ക് നിഫ്റ്റിയുടെ POC നിൽക്കുന്നത് 48,963-ന്റെ ഭാഗത്താണ് ബാങ്ക് നിഫ്റ്റിയുടെ POC നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ബാങ്ക് നിഫ്റ്റിയുടെ POC ഒന്ന് മാർക്ക് ചെയ്യിക്കാം. 49,563 ആണ് ബാങ്ക് നിഫ്റ്റിയുടെ POC. അപ്പോൾ ആ POC ഞാനൊന്ന് മാർക്ക് ചെയ്ത് വെച്ചു. ബാങ്ക് nifty POC പറഞ്ഞത് 49,563 ആണ്. ഈ ബുള്ളിഷ് റെഫറൻസ് ബാങ്ക് നിഫ്റ്റിക്ക് ഇപ്പോഴും സ്റ്റിൽ ആക്റ്റീവ് ആണ്. അപ്പോൾ ഇനി ഫ്രഷ് ബൈ എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം ഓർത്തോളുക, 49,770-ന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ 49,789, 49,789-ന് മുകളിൽ മാത്രമേ ഒരു ബുള്ളിഷ് റെഫറൻസ് ബാങ്ക് നിഫ്റ്റിക്ക് വരാനുള്ള ചാൻസ് ഉള്ളൂ. 49,789 അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ മാത്രം ബാങ്ക് nifty ഒരു മൊമെൻറ്റം തരാം. അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഈ POC ആണ്. 49,925, ഈ ഒരു PO 49,925 പറഞ്ഞ ഈ POCയുടെ ഭാഗത്തേക്ക് R1 വരാനും, അതിന് മുകളിൽ ബാങ്ക് nifty നിൽക്കുകയാണെങ്കിൽ എവിടെ വരെ പോകാം? കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അതിന് മുകളിൽ ബാങ്ക് nifty നിൽക്കുകയാണെങ്കിൽ ഈ POC 50,240 52,248-ന്റെ ഭാഗത്തേക്ക് 50 ഈ R2 എന്ന് പറയുമ്പോൾ 50,248. സോ അതിൻ്റെ ഭാഗത്തേക്കും പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ 49,925-ന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ഒരു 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 ട്രേഡബിൾ നല്ലൊരു എന്താണ് പ്രോഫിറ്റ് കിട്ടുന്ന ട്രേഡബിൾ ആക്ഷനിലേക്ക് ബാങ്ക് nifty പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി ബാങ്ക് നിഫ്റ്റിയുടെ സെൽ എന്ന് പറയുമ്പോൾ ഒരു കാര്യം ഓർത്തോളാം, 49,351-ന് താഴെ മാത്രമേ ബാങ്ക് nifty സെല്ലുള്ളൂ. 49,350-ന് താഴെ മാത്രമേ ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ബെയറിഷ് റെഫറൻസ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അതിന് താഴെ മാത്രമേ ഒരു സെല്ലിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ എങ്ങോട്ട് വരാം? ഇന്നലത്തെ POCയുടെ ഭാഗത്തേക്ക് വരാനും. ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു കാര്യം 49,183, 49 100 ഇന്നലത്തെ സിംഗിൾ പ്രിൻ്റ് ആണ്. S1 എന്ന് പറയുമ്പോൾ 49,183-ഉം അതിന് താഴെ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ അടുത്തത് 49,050 എന്ന് പറഞ്ഞ 49 25 ആ നമ്മുടെ ഇന്നലത്തെ POC ആണ്. ആ POCയുടെ ഭാഗം 49,025 എന്ന് പറഞ്ഞ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് സെല്ലിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് 49,350-ന് താഴെയും ബൈയിങ് 49,789-ന് മുകളിൽ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഈ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് നിൽക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ബാങ്ക് nifty ഒരു സ്ട്രെച്ചിങ് ഒരു അപ്സൈഡ് റാലിയാണ് ഇന്നലെ ഇന്നും കൂടെ തന്നത്. അപ്പോൾ വേണമെങ്കിൽ ഇത് 49,925-ന്റെ ഭാഗത്തോ അല്ലെങ്കിൽ 50,248 എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് വേണമെങ്കിൽ ഈ റാലി സ്റ്റോപ്പ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നിട്ട് വേണമെങ്കിൽ ഒരു ബാലൻസ് തരാനുള്ള ചാൻസും കാണുന്നുണ്ട്. കാരണം trend day will continue for 1 or 2 days. So ഇന്നലെ നടന്ന ട്രെൻഡ് ഡേ ഇന്നും നടന്നു വന്ന് ചെറിയൊരു മൂവ്മെൻറ്റ് വന്നു. സോ വേണമെങ്കിൽ നാളെ കൂടെ മാക്സിമം പോയാൽ നാളെ കൂടെ ഈ ഒരു ട്രെൻഡ് ഡേ സസ്റ്റെയിൻ ചെയ്യാനുള്ള ചാൻസ് ഞാൻ കാണുന്നുള്ളൂ. അതിനപ്പുറത്തേക്കുള്ള ട്രെൻഡ് ഡേ വരാനുള്ള ചാൻസ് വളരെ കാണുന്നില്ല. കാരണം അതിനുള്ള വോളിയം മാർക്കറ്റിൽ ഇന്ന് വളരെ ഡ്രൈ ആയിരുന്നു. ഇന്നലെ നല്ല വോളിയം ആ സമയത്ത് ഇന്ന് വളരെ ഡ്രൈ ആയിട്ടുള്ള ഒരു വോളിയം കൂടെയാണ് nifty യും bankniftyയും നിന്നത്. സോ nifty ഒരു നോർമൽ വേരിയേഷൻ അപ്പ് ഡേ ആണ്, bank Nifty normal variation up day ആണ്. നല്ല രീതിയിലൊരു മൊമെൻറ്റം തരാനുള്ള ചാൻസും വളരെയധികം കൂടുതലാണ്. സോ വേറെ ഒന്നുമില്ല, നമ്മളെ ട്രേഡ് ചെയ്യുമ്പോൾ നിങ്ങൾ വ്യക്തമായി നോക്കുക. ഈ ലെവൽസ് റെഫറൻസിന് മുകളിൽ മാർക്കറ്റ് 5 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ നിന്നാൽ മാത്രം ട്രേഡ് ചെയ്യാൻ പാടുള്ളൂ. ചെറിയ സ്കാൽപ്പ് ചെയ്യുക, നിങ്ങൾ പൈസ എടുക്കുക, പോവുക. അല്ലാതെ വലിയ രീതിയിലുള്ള ട്രേഡൊന്നും പ്രതീക്ഷിച്ചുകൊണ്ട് മാർക്കറ്റിൽ നിൽക്കേണ്ട. ഒരു ദിവസം തരും, പിന്നെ അങ്ങോട്ട് വരണ്ട കാലാവസ്ഥയായിരിക്കും, പിന്നെയും കുറച്ച് കഴിയുമ്പോൾ തരും. ഈ വരണ്ട കാലാവസ്ഥയെപ്പെട്ട് ഉള്ള പൈസയെല്ലാം പോവുകയും ചെയ്യും. കാറ്റ് വീശുമ്പം എന്താണ് എടുക്കാൻ പൈസയും കാണില്ല. അപ്പോൾ ആ അവസ്ഥയിലേക്ക് പെടാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.